chappathi ക്കും പൂരിക്കും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു palak curry നമുക്ക് ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു കെട്ട് പാലക്ക് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. പാലക്ക് ചീര അതൊരു പാത്രത്തിൽ വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് ഒരു തവി കൊണ്ടോ വല്ലതും ഒന്ന് മുങ്ങിക്കിടക്കാനായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു മൂന്ന് മിനിറ്റൊക്കെ തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ പാലക്കെല്ലാം വെന്ത് ഒന്ന് റെഡിയാവും, വാടി വരും. വെള്ളം നന്നായിട്ട് അതിനകത്ത് കിടന്ന് തിളച്ചു, പാലൊക്കെ റെഡിയായി. ഇത്രയേ ഉള്ളൂ, കണ്ടില്ലേ? അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് തണുത്ത വെള്ളം, സാധാരണ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കാം. വെള്ളമെല്ലാം പോയി അരിപ്പയ്ക്കകത്തോട്ട് ഒഴിച്ചതുകൊണ്ട് നമുക്കിനി ഒരു പാൻ ചൂടാക്കി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യോ എണ്ണയോ നമ്മളേതാ ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ അതെടുക്കാം. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്താണ് അത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പാലക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പാലക്ക് എല്ലാം ചേർത്ത് നന്നായിട്ട് വെന്ത് വന്നിട്ട് റെഡിയായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര്, നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കണം. ക്രീം ചേർത്താലും മതിയാകും. അല്പം ബട്ടർ, നല്ലൊരു ഫ്ലേവർ കിട്ടും, കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും. നന്നായിട്ടിതൊന്ന് ഇളക്കി തീ ലോ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കാം. അത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ palak curry റെഡി ആയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും.